Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Friends, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ചെറിയൊരു കുസൃതി കണക്കാണ്. ഒരു ക്ലോക്ക് വീണുടഞ്ഞു. വീണുടഞ്ഞപ്പോൾ ഒരു ആറ് കഷ്ണമായി, ആറ് പീസായി. ഓരോ പീസിലും ഓരോ കഷ്ണത്തിന്മേലും ഈ രണ്ട് അക്കങ്ങളുണ്ടായി ഉണ്ടായിരുന്നു. അതായത് ആറ് പീസ് ഉണ്ടായി, ആറ് പീസിലും ഈ രണ്ട് അക്കങ്ങളുണ്ടായിരുന്നു. ആ ഈ രണ്ട് അക്കങ്ങൾ തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന തുക എല്ലാത്തിനും സമമായിരുന്നു. അതായത് ആറ് പീസിലും രണ്ട് ഈ രണ്ടക്കം വീതമുണ്ട്. ആ ഈ രണ്ടക്കം വീതം കൂട്ടിയാൽ കിട്ടുന്ന ഒരു തുക അത് ആറ് പീസിലും സെയിം ആയിരുന്നു. അപ്പൊ എങ്ങനെയാണ് ആ ക്ലോക്ക് പൊട്ടിയ വിധം കണ്ടുപിടിക്കാമോ? നമുക്ക് വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് ജസ്റ്റ് ചിന്തിക്കാവുന്നതാണ്. അതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പീസ് ഇങ്ങനെയാണ് പൊട്ടിയിട്ടുണ്ടാവുക. പന്ത്രണ്ടും ഒന്നും ആഡ് ചെയ്താൽ പതിമൂന്ന് കിട്ടും. അടുത്ത പീസ് പൊട്ടിയിട്ടുണ്ടാവുക പതിനൊന്നും രണ്ടും, അത് രണ്ടും കൂടി ആഡ് ചെയ്താൽ പതിമൂന്ന്. അതായത് ഈ പീസിൽ രണ്ടക്കങ്ങളുണ്ട്, പന്ത്രണ്ടും ഒന്നും, അവ തമ്മിൽ കൂടി കൂട്ടിയാൽ പതിമൂന്ന്. ഈ പീസിൽ രണ്ടക്കങ്ങളുണ്ട്, അവ തമ്മിൽ കൂട്ടിയാൽ പതിനൊന്നും രണ്ടും പതിമൂന്ന്. പത്തും അടുത്ത പീസ് പത്തും മൂന്നും കൂടി കൂട്ടിയാൽ പതിമൂന്ന്. അടുത്ത പീസ് പൊട്ടിയിട്ടുണ്ടാവുക ഇങ്ങനെ ആയിരിക്കും, ഒമ്പതും നാലും കൂടി കൂട്ടിയാൽ പതിമൂന്ന്. അടുത്ത പീസ് കൂട്ടിയാൽ എട്ടും അഞ്ചും, എട്ടും അഞ്ചും കൂടി കൂട്ടിയാൽ പതിമൂന്ന്. അങ്ങനെ ആറ് പീസ്. ലാസ്റ്റ് പീസിൽ ഏഴും സിക്സും കൂടി കൂട്ടിയാൽ പതിമൂന്ന്. One two three four five six, ഇങ്ങനെ ആറ് പീസുകൾ പൊട്ടിയിട്ടുണ്ടാവും. കണ്ടാ പൊട്ടിയത് ചിലപ്പോൾ ഇങ്ങനെയാവാം, പന്ത്രണ്ടും ഒന്നും പതിനൊന്ന് രണ്ടുള്ള പീസ് പൊട്ടി, മൂന്നും പത്തുള്ള പീസ് പൊട്ടി, ഒമ്പതും നാലുള്ള പീസ്, എട്ടും അഞ്ചുള്ള പീസ്, ഏഴും ആറുള്ള പീസ്. അങ്ങനെ എല്ലാ പീസിലെയും രണ്ട് സംഖ്യയുടെ തുക പതിമൂന്നായിരിക്കും. നമുക്കിതിലെ ക്ലോക്കിൽ ഓരോ ക്ലോക്കിലും രണ്ട് ഒരു ആറ് പീസായില്ലേ, അതിൽ ഓരോ പീസിനും രണ്ട് സംഖ്യകളുടെ തുക പതിമൂന്ന്. അതെങ്ങനെ കിട്ടിയെന്ന് ഡൗട്ടുള്ളവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. അതായത് ഒരു ക്ലോക്കിലുള്ള സംഖ്യകൾ പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അപ്പൊ ഇതിന് ആറ് കഷ്ണങ്ങളായിട്ടുണ്ട്, ആറ് പീസ്. അപ്പൊ ഓരോ പീസിനും രണ്ട് നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടോട്ടൽ സംഖ്യകളുടെ തുക ആദ്യം, അതായത് ടോട്ടൽ സംഖ്യകളുടെ തുക പറഞ്ഞാൽ ഒന്ന് ടു ട്വൽവ്, ഒന്ന് ടു ട്വൽവ് വരെയുള്ള സംഖ്യകളുടെ തുക പറഞ്ഞാൽ എഴുപത്തെട്ടാണ്. അത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. എൻ നമ്പറിന്റെ തുക ആണെങ്കിൽ n into n plus one divide by two, twelve into പതിമൂന്ന് ഡിവൈഡ് ബൈ ടു, അതായത് ആറ് ഇൻറ്റു പതിമൂന്ന് എഴുപത്തെട്ട്. അതിനെ നമ്മൾ ആറ്, അതായത് ഓരോ പാർട്സിനും രണ്ട് നമ്പർ വെച്ചിട്ടുണ്ട്. അതായത് സിക്സ് പാർട്സിന് ടു നമ്പർ ഉണ്ട്. അപ്പോൾ ഓരോ പാർട്ടിലുള്ള നമ്പർ രണ്ട് നമ്പറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ആറ് പാ കഷ്ണങ്ങളായിട്ടുണ്ട്. അപ്പോൾ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഒരു പാർട്ടിലെ സം എത്രയാണെന്ന് കിട്ടും. അപ്പോൾ എഴുപത്തെട്ടിന് നമ്മൾ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ എഴുപത്തെട്ടിന് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പതിമൂന്ന് കിട്ടും. അപ്പോൾ പതിമൂന്നാണ് ഒരു പാർട്ടിൽ രണ്ട് സംഖ്യകളുടെ തുക. ഇനി പതിമൂന്ന് നമ്മൾ പെയറാക്കും. അതായത് പതിമൂന്ന് നമ്മൾ പെയറാക്കുമ്പോൾ ഒന്നും പന്ത്രണ്ടും പതിമൂന്ന്, രണ്ടും പതിനൊന്നും പതിമൂന്ന്, മൂന്നും പത്തും പതിമൂന്ന്, നാലും ഒമ്പതും പതിമൂന്ന്, അഞ്ചും എട്ടും പതിമൂന്ന്, ആറ് ഏഴും പതിമൂന്ന്. ഇങ്ങനെ പെയറാക്കി നമുക്ക് ആറ് ആറ് പീസുകൾ കിട്ടും. അപ്പോൾ ആ ക്ലോക്ക് ഓരോ പീസിലെയും രണ്ട് സംഖ്യകളുടെ തുക എങ്ങനെ പതിമൂന്ന് കിട്ടിയിരുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.